തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നിന്നാണ് ഈ തട്ടിപ്പിൻ്റെ തുടക്കം. സ്ഥലത്തെ പ്രധാന ദിവ്യനായ കെ എൻ ആനന്ദകുമാറും അനന്തു കൃഷ്ണനും തിരുവനന്തപുരത്തും കോഴിക്കോട്ടുമൊക്കെ ഈ പദ്ധതിക്ക് തുടക്കം കുടി കുറിച്ചിരുന്നെങ്കിലും തിരുവനന്തപുരം പ്രസ് ക്ലബിലെ ഈ വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഇത് ഒരു വലിയ വാർത്തയാവുന്നതും ഇതിന് കുറച്ചുകൂടി സ്വീകാര്യത കിട്ടുന്നതും. തിരുവനന്തപുരം പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആ ഞെളിഞ്ഞിരിക്കുന്നവരിലുണ്ട്. ശ്രീ റോയ് മാത്യു, അവിടെ നിന്നാണ് ഇത് വിപുലപ്പെടുന്നത്, കേരളമാകെ പടർന്ന് പന്തലിക്കുന്നത്. ഇതിന് വിശ്വാസ്യത നൽകിയത് കെ എൻ ആനന്ദകുമാർ എന്ന ദിവ്യനാണ്. തിരുവനന്തപുരം പ്രസ് ക്ലബുമായുള്ള അസോസിയേഷനാണ് മറ്റു പലരെയും ഇതിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. അങ്ങനെ രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, ജഡ്ജിമാർ എല്ലാവരും കൂടി ചേർന്ന് കേരളത്തിൽ ഒരുപാട് പാവപ്പെട്ടവരെ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കുകയായിരുന്നു.
വിനു, ഈ പത്രസമ്മേളനത്തിന് ശേഷം ഈ പത്രസമ്മേളനമായിരുന്നു ഈ തട്ടിപ്പിന് എൻ്റെ തുടക്കം കുറിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ സാമാന്യ ബോധവും ബുദ്ധിയും ഇല്ലാത്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇങ്ങനെ ഈ തട്ടിപ്പുകാരന്മാർക്ക് വല വിരിച്ചു കൊടുക്കുകയും അവർ സൃഷ്ടിച്ച ഈ തട്ടിപ്പിലേക്ക് പോയി തല വെച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഗുരുതരമായ തെറ്റ്. ഇതിലൊരാൾ പോലും ഈ അവിടെ ആ അനൗൺസ്മെൻറ്റ് നടത്തുന്നിടത്ത് വന്നിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ പോലും, വലിയ ഘടാഘടിയന്മാരായ മാധ്യമപ്രവർത്തകർ ഇരിക്കുന്ന പ്രസ് ക്ലബ്ബിലാണ് വന്ന് ഈ തട്ടിപ്പ് സംഘം വന്ന് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ഒരാൾ പോലും ഒരു ചോദ്യം ചോദിക്കാനുള്ള, അതായത് ഇങ്ങനെ എങ്ങനെയാണ് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പാതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കാൻ കഴിയുന്നു എന്ന് ഒരു ഒരു അഞ്ച് വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞിന് തോന്നുന്ന സംശയം പോലും യുവന്മാർക്ക് ഈ മാധ്യമപ്രവർത്തകർക്ക് തോന്നിയില്ലല്ലോ എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതിന് ഈ പത്രസമ്മേളനത്തിന് ശേഷം ഈ തട്ടിപ്പ് സംഘം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ആറാം തീയതി പ്രസ് ക്ലബിൻ്റെ കുടുംബമേളയിൽ വെച്ച്, ഇവിടെ ഗോൾഫ് ക്ലബിനടുത്ത് സമീപത്തുള്ള ഒരു ഉദയ പാലസ് എന്ന് പറയുന്ന അവിടെ വെച്ച് നടത്തിയ ഈ കുടുംബമേളയിൽ വെച്ച് ഇതിൻ്റെ തുടക്കം, വിശ്വാസ്യത ജനിപ്പിക്കുന്നതിൻ്റെ തുടക്കം എന്നുള്ളതിൽ അവിടെ കൂടി വന്ന ഒരു ക്ലബിലെ ഏതോ ഒരു അംഗത്തിൻ്റെ കുഞ്ഞിന് മകൾക്ക് ഒരു കം പിന്നെ ലാപ്ടോപ്പ് കൊടുത്തുകൊണ്ടാണ് ഇതിനെ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്തതിന് മന്ത്രിയോ മറ്റോ ആയിരുന്നു തോന്നുന്നു ഇത് കൊടുത്തത്. അപ്പം ഇത് കണ്ടു, ഇതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കേ തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർ ക്യൂ നിന്നാണ് ഇതിനുവേണ്ടി അപേക്ഷ കൊടുക്കുകയും ഏതാണ്ട് നൂറ്റമ്പതോളം പേര് ഇതിനുവേണ്ടി അപേക്ഷ കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഒരു കാര്യം അറിയുക, ഈ തട്ടിപ്പ് നടക്കുന്നതിന് ഒത്താശയെല്ലാം ചെയ്തു കൊടുത്തത് ഈ ആനന്ദകുമാറാണ്. ആനന്ദകുമാറാണ് ഈ തിരുവനന്തപുരത്തെ പ്രസ് ക്ലബ് ഭാരവാഹികളുമായി ചർച്ച ചെയ്ത് ഈ ഇതിനുള്ള കളമൊരുക്കിയത്. അതിനുശേഷം ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ അങ്ങിങ്ങ് ഇതിനെക്കുറിച്ച് ചില സംശയങ്ങൾ ഉയർത്തിക്കൊണ്ട് ചില ഓൺലൈനുകളിൽ വാർത്ത വന്നു. വാർത്ത വന്ന സമയത്ത് തിരുവനന്തപുരത്തെ പ്രസ് ക്ലബ് ഭാരവാഹികൾ അംഗങ്ങൾക്ക് എല്ലാവർക്കും ഓരോ മെയിലും വാട്സപ്പ് വഴിയെല്ലാം ഇതിൻ്റെ മെസ്സേജുകൾ അയച്ചു. അതായത് അത് അതാണ് ഏറ്റവും ഗംഭീരമായ ഒരു ഒരു മെസ്സേജാണ് അയച്ചത്. അതിനകത്ത് ഒരു ഒരു ഭാഗം ഞാനൊന്ന് വായിക്കാം. ആ ഇതിനകം തന്നെ ആയിരക്കണക്കിന് സ്കൂട്ടറുകൾ അൻപത് ശതമാനം സബ്സിഡിയോടെ നൽകിക്കഴിഞ്ഞ എൻ ജി ഒ മാധ്യമ പ്രവർത്തകരുടെ കുടുംബങ്ങൾക്കായി വിഭാവനം ചെയ്ത പദ്ധതി നടപ്പിലാക്കാൻ അഭിമാനത്തോടെ പ്രസ് ക്ലബ് മുന്നോട്ട് വരികയായിരുന്നു. അടുത്ത ഘട്ടത്തിൽ കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്കും ഇരുചക്ര വാഹനങ്ങൾ നൽകാനാവും. വേറെ ചില സഹായ പദ്ധതികളും വരുന്നുണ്ട്. അപ്പോൾ വലിയ അഭിമാനപൂർവ്വം പ്രസ് ക്ലബ് നടത്തിയ പദ്ധതിയാണ് ഈ തട്ടിപ്പ് സംഘത്തിന് എല്ലാ തരത്തിലുള്ള ലെജിറ്റിമസി ഉണ്ടാക്കി കൊടുത്തത് ഇവിടെ നിന്നായിരുന്നു. അപ്പോൾ അതാണ് പറഞ്ഞത്, കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ പോലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് വളം വെച്ച് കൊടുക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അൻപത് ശതമാനം രൂപയ്ക്ക് ഒരു സ്കൂട്ടർ, ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ വിലയുള്ള സ്കൂട്ടർ പകുതി വിലയ്ക്ക്, അതും കേവലം അറുപതിനായിരം രൂപയ്ക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ക്യൂ നിന്ന് പോയി വാങ്ങുക, വാങ്ങാൻ വേണ്ടി പേരെഴുതി കൊടുക്കുകയാണ്. ഒരു സാമാന്യ യുക്തിക്ക് സി എസ് ആർ ഫണ്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് ഫോൺ എടുത്ത് വെച്ചിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം. Criteria for C S R fund എന്ന് വളരെ കൃത്യമായിട്ട് കമ്പനി അഫയേഴ്സ് മന്ത്രാലയം എഴുതി വെച്ചിട്ടുണ്ട്. ഏതൊക്കെ സംഘടനകൾക്കാണ് എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളതിന് വളരെ വിശദമായ മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും കാണാതെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ഈ ഒരു സംഘം മാധ്യമപ്രവർത്തകരും പോയി ക്യൂ നിൽക്കുകയാണ്. ഇവരോട് അറിഞ്ഞുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടന്നെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അല്ലെങ്കിൽ ഈ ആനന്ദകുമാറിനെ പോലെ ഒരാൾ വന്നപ്പോൾ ആരെങ്കിലും ചോദിക്കണ്ടേ, നിങ്ങൾ എവിടുന്ന് ഏത് സി ഏത് കമ്പനിയുടെ സി എസ് ആർ ഫണ്ടാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്, ഇതൊന്ന് ചോദിക്കണ്ടേ? പിന്നീടല്ലേ നമ്മൾ ഈ പറയുന്ന ഈ കേരളം മുഴുവൻ നടന്ന് ഈ പിന്നെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പോയി ഇതിനു വേണ്ടി ക്യൂ നിൽക്കുന്നത്. വലിയ ബുദ്ധി രാക്ഷസന്മാരെന്ന് അഭിമാനിക്കുന്ന ഒരു സംഘം ആൾക്കാരാണ് ഈ തട്ടിപ്പിന് ആദ്യമേ പോയി തലവെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കുക, ഈ ഇപ്പോൾ തന്നെ അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിൻ്റെ ഒരു സാമാന്യ ബോധം ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ സാമാന്യ ബുദ്ധി വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഇത് ഇത് ഈ ഇത്തരം തട്ടിപ്പുകൾ നമ്മുടെ ആൾക്കാർ പോയി തലവെക്കുന്നത്. ഒരു ഒരു ആരെങ്കിലും ഒരാളെങ്കിലും ഒരു ചോദ്യം ചോദിക്കാനുള്ള മനസ്സില്ലാത്ത, അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ടും അറിയാതിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന പ്രശ്നമാണിത്. ഇത് ഈ
അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ശ്രീ റോയ് മാത്യു. ഇപ്പോൾ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ തന്നെ ഇതിൻ്റെ കുടുംബമേളകൾ സ്പോൺസർ ചെയ്ത എത്രയോ വിവാദ ബിസിനസ്സുകാരുണ്ട്, തട്ടിപ്പുകാരുണ്ട്. കൊച്ചിയിലാണെങ്കിൽ മോൻസൺ മാവുങ്കലാണ് കുടുംബമേള സ്പോൺസർ ചെയ്തത്. അതുപോലെ എത്രയോ തട്ടിപ്പുകാർ, മറ്റൊരു തൃശ്ശൂരിലെ തട്ടിപ്പുകാരൻ കൊച്ചിയിൽ ഇതുപോലെ കുടുംബമേള, തൃശ്ശൂരിൽ കുടുംബമേള സ്പോൺസർ ചെയ്തതാണ്. അങ്ങനെ ഈ പ്രസ് ക്ലബ്ബുകളിൽ ഈ സൗജന്യ സമ്മാനങ്ങൾ കൊടുക്കുന്നത്, അവരുടെ കുടുംബമേളകൾ സ്പോൺസർ ചെയ്യുന്നതൊക്കെ ഇതുപോലെയുള്ള തട്ടിപ്പുകാരാണ്.
അല്ല വിനു, യെസ്, അത്.
അതുപോലെ ആനന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു തട്ടിപ്പ് ഇവിടെ നിന്ന് തുടങ്ങി. വിമർശനം ആരംഭിക്കേണ്ടത് സ്വന്തം തട്ടകത്തിൽ നിന്ന് തന്നെ ആവണമെന്നുള്ളത് കൊണ്ടാണ് ഇതിൽ തുടങ്ങിയത്.